ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള curry പരിചയപ്പെടാം കേട്ടോ. മീനൊന്നുമില്ലാത്ത പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് ആദ്യം തന്നെ സ്റ്റൗവിലൊരു പാത്രം വെക്കട്ടോ. നിങ്ങൾ വേണമെങ്കിൽ മണ്ണിൻ്റെ പാത്രം, സ്റ്റീലിൻ്റെ പാത്രം, ഏത് പാത്രം വേണമെങ്കിലും വെക്കാം. അതിലോട്ട് നമുക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് ചൂടായി വന്നാൽ അതിലോട്ടൊരു സ്പൂണ് കടുകിട്ട് പൊട്ടിച്ചെടുക്കട്ടോ. കടുക് പൊട്ടുന്നതോടുകൂടി അതിലോട്ടൊരു 1/4 ടീസ്പൂണോളം ഉലുവയും കൂടി ചേർത്തെടുത്തിട്ട് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇനി ഞാനിതിലോട്ട് ചേർക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി തൊലി കളഞ്ഞ് ഒരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നടുകെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഒരു വലിയ ഉള്ളി ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ടൊരു 10-15 ചെറിയുള്ളി നടുകെ കീറിയതും കൂടി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചെറിയുള്ളിയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് വാടുന്നതിന് വേണ്ടിയിട്ട് ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇട്ടുകൊടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു 3 പച്ചമുളക് നടുകെ കീറിയതും കൂടി ഇട്ടുകൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം നല്ല നല്ല ബ്രൗൺ കളറാവണ്ട, ഒന്നിട്ട് വാടിയാൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് മസാലകൾ ചേർത്തെടുക്കാം. എരിവിന് ആവശ്യമായ 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്തെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി 1 സ്പൂണ്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഈ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. നമുക്ക് മീനൊക്കെ കിട്ടാൻ ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് മീൻ കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും, എപ്പോഴും പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ തയ്യാറാക്കി എടുക്കട്ടോ. ഇനി ഞാനിതിലോട്ടൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കറിവേപ്പില ഇട്ടുകൊടുത്തിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മളെ സാമ്പാർ കായപ്പൊടി ഉണ്ടല്ലോ, അതും കൂടിയാണ് ചേർത്തെടുത്തിട്ടുള്ളത്. അതൊരു 1/4 സ്പൂണോളം ചേർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ഉപ്പ് കുറവാണെന്ന് കണ്ടതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പണി. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കണ്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ടൈമിൽ ചെറുതായിട്ടൊന്ന് കറി വറ്റിയിട്ടുണ്ടാവും. മുകളിൽ ഇതേപോലെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് നിന്നിട്ടുണ്ടാവും. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി കൂടുതൽ കറി വേണമെന്നുള്ളവർക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എരിവും പുളിയും ഒക്കെ പാകമാണോ നോക്കുക. ഈ ഒരു കറി ചോറിൻ്റെ കൂടെയും ഇതിൽ കോഴിമുട്ട പുഴുങ്ങിയിട്ടാൽ നമുക്ക് ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ, ചപ്പാത്തിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെയൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.